കോഴിക്കോട് കുണ്ടുങ്ങലിൽ ഭാര്യയെ ആക്രമിച്ചെന്ന പരാതിയിൽ ഭർത്താവ് അറസ്റ്റിൽ. കുണ്ടുങ്ങൽ സ്വദേശി CK നൌഷാദാണ് റിമാൻഡിലായത്. പെട്രോൾ നിറച്ച കുപ്പിയുമായി എത്തി അപായപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. അനഘ ഹർഷൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അനഘ, ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ഈ കുണ്ടുങ്ങൽ സ്വദേശിയായിട്ടുള്ള നൌഷാദാണ് ഭാര്യയെ ആക്രമിച്ച കേസിൽ ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് 20-ാം തീയതിയാണ്. ഈ 20-ാം തീയതി നൌഷാദും ഭാര്യയും താമസിക്കുന്ന കുണ്ടുങ്ങലിലെ വീട്ടിലേക്ക് ഈ ഭാര്യയുടെ ഉമ്മയും ബാപ്പയും എത്തിയിരുന്നു. അതിനുശേഷം 20-ാം തീയതി ഇവർ വീട്ടിൽ വന്ന് മടങ്ങുകയും ചെയ്തു. ഇതിലുള്ള ദേഷ്യം കാരണമാണ് നൌഷാദ് ആ ദിവസം 21-ാം തീയതി കുണ്ടുങ്ങലിലെ തങ്ങൾ താമസിക്കുന്ന വീട്ടിലേക്ക് എത്തുകയും ഭാര്യയെ ആക്രമിക്കുകയും വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങൾ അടിച്ച് തകർക്കുകയും ഒക്കെ തന്നെ ചെയ്തു. അതിനുശേഷം 20-ാം തീയതി ഇയാൾ വീട്ടിൽ നിന്ന് പോയി. പിന്നെ തൊട്ടടുത്ത ദിവസം 21-ാം തീയതി വീണ്ടും വീട്ടിലേക്ക് എത്തുകയും അതിനുശേഷം കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് ഭാര്യയെ മർദ്ദിക്കുകയും അതിനുശേഷം കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ഈ മർദ്ദനത്തിൽ ഈ യുവതിയുടെ മൂക്കിനും അതുപോലെ തന്നെ മുഖത്തുമൊക്കെ തന്നെ ഈ കത്തി കൊണ്ട പാട് ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് അയൽവീട്ടുകാർ ഓടി വന്നതുകൊണ്ട് മാത്രമാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്, ജീവൻ രക്ഷപ്പെട്ടത് എന്നാണ് ഈ യുവതി പരാതിയിൽ പറയുന്നത്. മാത്രമല്ല, അതിനുശേഷം വീട്ടിലുള്ള സാധനങ്ങൾ വാതിലടക്കം ഇയാൾ അടിച്ചു തകർക്കുകയും ചെയ്തു. പിന്നീട് മുറ്റത്ത് നിർത്തിയിട്ടുണ്ടായിരുന്ന ഈ യുവതിയുടെ സ്കൂട്ടർ അത് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ചെയ്തു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. നൌഷാദും ഈ യുവതിയുമായി നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ രീതിയിൽ ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയത് ഈ ദിവസമായിരുന്നു എന്നാണ് അയൽവാസികളൊക്കെ തന്നെ പറയുന്നത്. എന്തായാലും ഭാര്യയെ ആക്രമിച്ച കേസിലാണിപ്പോൾ നൌഷാദ് പിടിയിലായിരിക്കുന്നതും ഇയാളെ ഇപ്പോൾ പോലീസ് റിമാൻഡ് ചെയ്തിരിക്കുന്നതും. ദേവിക.